നമസ്കാരം, വിവാഹ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇരുപത് വയസ്സുള്ള ഒരു മുസ്ലിം ബ്രൈഡിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കുട്ടിയുടെ പുനർവിവാഹമാണ്. ആദ്യത്തെ രണ്ട് മാസം മാത്രമേ കൂടെ നിന്നിട്ടുള്ളൂ എന്ന് അറിയിച്ചിട്ടുണ്ട്. അഞ്ചടിയാണ് ഹൈറ്റ് വരുന്നത്. കുട്ടിയുടെ qualification plus two pre primary T T C ആണ്. മതപഠനം ടെൻത്ത് തന്നിട്ടുണ്ട്. കുട്ടി കാണാനൊക്കെ നല്ല ഫെയർ ആയിട്ടുള്ള കുട്ടിയാണ്. ഇവരുടെ സ്ഥലം വരുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ കോട്ടയ്ക്കൽ ഭാഗമായിട്ടാണ് വരുന്നത്. ഇവർ ഫാമിലി ഫാദർ ഗൾഫിലാണ്, മദർ ഹൗസ് വൈഫാണ്, രണ്ട് സിസ്റ്റേഴ്സാണ് ഉള്ളത്. ഡിമാൻഡായിട്ട് പറയുന്നത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വരുന്ന മുപ്പത് വയസ്സ് വരെയുള്ള പ്രപ്പോസലാണ് പരിഗണിക്കുന്നത്. മറ്റ് ഡിമാൻഡുകളോ കാര്യങ്ങളൊന്നും ഉള്ളതായിട്ട് പറയുന്നില്ല. കുട്ടിയുടെ ഡീറ്റെയിൽസിൽ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർക്കായിട്ട് പറയുകയാണ്, ഞങ്ങളുടെ ചാനലിലൂടെ ഇതിനു മുന്നേയും ഒരുപാട് ബ്രൈഡ്സിൻ്റെയും ഗ്രൂംസിൻ്റെയും ഡീറ്റെയിൽസ് ഷെയർ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ അതും കൂടെ കണ്ടു നോക്കണം. ഞങ്ങൾ വഴി വിവാഹം നോക്കാൻ താല്പര്യമുള്ളവർക്ക് ബയോഡാറ്റയും ഫോട്ടോയും നിങ്ങളുടെ ഡിമാൻഡ്സും സഹിതം ഞങ്ങളുടെ വാട്സപ്പ് നമ്പറുകളിൽ അയച്ചു തരാവുന്നതാണ്. പരിപാടി യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും വിവാഹം നോക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ താല്പര്യപ്പെടുന്നു. പുതിയ ഡീറ്റെയിൽസുമായിട്ട് വീണ്ടും വരാം. Thank you for watching.